യൂറോപ്പിലേക്ക് ഫാമിലിയായി സെറ്റിൽ ചെയ്യാൻ നിങ്ങളെ എലിജിബിൾ ആക്കുന്ന ഇ യു ബ്ലൂ കാർഡിനെ പറ്റി നിങ്ങൾക്കറിയാമോ? ട്വന്റി സെവൻ യൂറോപ്യൻ യൂണിയൻ മെമ്പേഴ്സിൽ ഡെൻമാർക്ക് ആൻഡ് അയർലൻഡ് ഒഴിച്ച് ബാക്കി ട്വന്റി ഫൈവ് കൺട്രീസും E U blue card provide ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ഇ യു ബ്ലൂ കാർഡിന് ഒരാൾ എലിജിബിൾ ആകുന്നതെന്ന് നോക്കാം. ആദ്യമായി നിങ്ങൾ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന യൂറോപ്യൻ യൂണിയൻ കൺട്രിയുടെ സ്കിൽഡ് പ്രൊഫഷണൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്കിൽഡ് വർക്കറാണോ നിങ്ങളെന്ന് നോക്കുക. രണ്ടാമതായി, ആ രാജ്യത്ത് നിങ്ങൾ മിനിമം ആറ് മാസമെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. കൂടാതെ ആ രാജ്യം ആവശ്യപ്പെടുന്ന മിനിമം ആനുവൽ സാലറിയും നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കേണ്ടതാണ്. ലാംഗ്വേജ് പ്രൊഫിഷ്യൻസി, എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് ഒക്കെയും അതാത് രാജ്യത്തിന്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നിങ്ങൾ കൊടുക്കേണ്ടതാണ്. E U blue card permit ലഭിക്കുന്ന ഒരു വ്യക്തിക്ക് ഈസിയായി പി ആർ അപ്ലൈ ചെയ്യാനും ഈസിയായി മറ്റ് ഷെങ്കൻ കൺട്രീസിലേക്ക് ട്രാവൽ ചെയ്യാനും സാധിക്കുന്നു. ഏറ്റവും കൂടുതൽ E U blue card permit അനുവദിച്ചിരിക്കുന്ന കൺട്രി ജർമ്മനിയാണ്. കൂടുതൽ വീഡിയോസുമായി വീണ്ടും കാണാം. സ്റ്റേ ട്യൂൺഡ് ഫോർ ആരും പറയാത്ത വിസ വിശേഷങ്ങൾ.